നമസ്കാരം. ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഞാനൊരു ന്യൂസ് കണ്ടു. ഒരമ്മ മയക്കുമരുന്നിന് അടിമയായ തന്റെ മകനെ ആ അമ്മ തന്നെ മുൻകൈയെടുത്ത് പോലീസിൽ ഏൽപ്പിച്ചു. ആ അമ്മ ചെയ്തത് ഒരു സമൂഹത്തിന് വേണ്ടിയാണ്. ഒരമ്മയും തന്റെ മകൻ പോലീസുകാരുടെ പിടിയിലാകുന്നതോ നിയമ നടപടികൾക്ക് വിധേയനായി ജയിലിൽ പോകുന്നതോ ആഗ്രഹിക്കില്ല. ഈ സംഭവം കണ്ടപ്പോൾ കുഞ്ഞുനാളിൽ സ്കൂളിൽ പഠിച്ച ഒരു കഥയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഒരു മകൻ ചെറിയ കുട്ടിയാണ്. ആ കുഞ്ഞുനാളിൽ അവൻ ഒന്ന് രണ്ട് മോഷണങ്ങളൊക്കെ നടത്തി ആ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ ഇതെല്ലാം അവന്റെ അമ്മ സ്വീകരിക്കും. എന്നിട്ട് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇത് ചെയ്യരുതെന്നോ ആ അമ്മ പറയില്ല. ക്രമേണ ഈ കുട്ടി വളർന്നു വരും വലുതായി വരുംതോറും ഇവൻ ഈ മോഷണങ്ങൾ ചെയ്തിരുന്നു. അവയെല്ലാം വീട്ടിൽ കൊണ്ട് കൊടുത്തിരുന്നു. അതെല്ലാം ഈ അമ്മ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഈ കുട്ടി വളർന്നു വലിയൊരു വ്യക്തിയായി മാറി. അപ്പോഴും ഇവന്റെ ഈ മോഷണം ഇവൻ തുടർന്നു. അങ്ങനെ ഇരിക്കെ ഒരു മോഷണത്തിൽ അവൻ പിടിക്കപ്പെട്ടു. കോടതി അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു. ശിക്ഷാ നടപടി നടപ്പാക്കുന്നതിന് മുന്നോടിയായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മയെ കെട്ടിപ്പിടിച്ച് എനിക്ക് ചുംബിക്കണം എന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥർ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അമ്മയെ കൊണ്ടുവന്നു. കഴുമരത്തിൽ നിൽക്കുന്ന ഈ വ്യക്തിയുടെ അടുത്തേക്ക് അമ്മ വന്നു. ഇദ്ദേഹം അമ്മയെ കെട്ടിപ്പിടിച്ച് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അവർക്കും വളരെയധികം വിഷമമായി മരിക്കാൻ പോകുന്ന സമയത്ത് ആ മകൻ അമ്മയോടുള്ള സ്നേഹം. പക്ഷെ അവൻ അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് അമ്മയുടെ ഒരു ചെവി കടിച്ചെടുത്തു. എല്ലാവരും ഞെട്ടിപ്പോയി. ആ യുവാവ് പറഞ്ഞത്, കുഞ്ഞുനാളിൽ ഞാൻ ചെയ്ത മോഷണങ്ങൾ എന്നെ വിലക്കുകയോ അത് തെറ്റാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തുകയോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അതിൽ നിന്നൊക്കെ പിന്മാറുമായിരുന്നു. അത് ചെയ്തു തരേണ്ട അമ്മ അവയെല്ലാം സ്വീകരിച്ച് എന്നെ വിലക്കിയില്ല. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു വിധി വന്നത്. ഞാൻ ഇന്ന് കഴുമരത്തിൽ എൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു. അതിലുള്ള പകയാണ് അമ്മയുടെ ചെവി ഞാൻ കടിച്ചെടുത്തത്. വളരെ അർത്ഥവത്തായ ഒരു കഥയാണ്. പക്ഷെ ഇത് ഈ കഥയും ഇന്ന് നടന്ന ഈ സംഭവം കൂടി കൂട്ടി വായിച്ചപ്പോഴത്തേക്ക് ആ ചെറുപ്പക്കാരന് നന്നാകാനുള്ള ടൈം ഇനിയുണ്ട്. ഈ സമയത്ത് തന്നെ ഈ അമ്മ ഇത് ചെയ്തതുകൊണ്ട് ഭാവിയിൽ ഒരു മാനസാന്തരം വന്ന് തെറ്റുകളൊക്കെ ചെയ്യാതിരിക്കാനുള്ള ഒരു ശീലം അവൻ ഉണ്ടാക്കിയെടുത്ത് ആ അമ്മയ്ക്ക് മകനെ തിരിച്ചു കിട്ടും. നമ്മുടെ ഈ കേരള സമൂഹത്തിൽ വളരെയധികം മാരകമായി പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണ് മയക്കുമരുന്ന്. ഇതിനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നാലാകുന്ന രീതിയിൽ ഇതിൽ ഇടപെ ഇടപെട്ടാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. അപ്പൊ എൻ്റെ ഈ വീഡിയോ കാണുന്ന പലരും അവ ഇച്ചിരി പ്രായം ചെന്നവരൊക്കെ ആണെങ്കിൽ അവർ വിചാരിക്കും, നമ്മളെന്തിനാണ് ഇത് കാണേണ്ട ആവശ്യം, കാരണം എൻ്റെ മക്കൾ വളർന്നു, നല്ല ഉദ്യോഗം സ്വീകരിച്ചു, അവർ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു, ജോലിക്ക് പോകാതെ മറ്റു വരുമാന മാർഗങ്ങളില്ലാതെ വീട്ടിൽ നിന്ന് അച്ഛനെയോ അമ്മയുടെയോ കയ്യിൽ നിന്നും വാങ്ങുന്ന കാശ് തികയാതെ വരുമ്പോൾ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങും. ഈ മയക്കുമരുന്ന് അവർക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല. അവർ സമൂഹത്തിലേക്ക് ഇറങ്ങും. ചിലപ്പോൾ അവർ അവന് മുന്നിൽ എത്തിപ്പെടുന്നത് നിങ്ങളായിരിക്കും. കാശ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി നിങ്ങളെ ആക്രമിക്കും, കാശ് കൈക്കലാക്കിയിരിക്കും. ഇതിനിടയിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ മറ്റൊരു പേടി നമുക്കുണ്ടാവാം. ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് വാഹനം ഓടിക്കുന്ന വ്യക്തി അവന്റെ മുന്നിലാണ് നിങ്ങൾ എത്തിപ്പെടുന്നെങ്കിലോ, തീർച്ചയായിട്ടും എത്രയോ ആക്സിഡന്റ് കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് ഭൂരിഭാഗവും മദ്യപിച്ചിട്ടോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പൊ ഏത് രീതിയിലും ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തി വീടിനും സമൂഹത്തിനും ദോഷമായി മാറും. അപ്പോൾ അതിൽ നിന്നും ഒരു സമൂഹത്തെ രക്ഷിക്കുകയും ഒപ്പം തന്റെ മകൻ നേർവഴിക്ക് വരണമെന്ന് ചിന്തിച്ചിട്ടാണ് ഈ അമ്മ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇതുപോലെ ഞാൻ പല ആ, കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. പലരും തന്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിച്ച് ആ മകന് ചെയ്ത തെറ്റിനെ വിലക്കാണ്ട് അതിനെ ന്യായീകരിക്കുന്ന എത്രയോ അച്ഛനമ്മമാരെ കണ്ടിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ അമ്മ. ഈ അമ്മ ചെയ്തത് ഒരു സമൂഹത്തിന് വേണ്ടിയും ഒപ്പം അവർക്ക് അവരുടെ മകനെ തിരിച്ചു കിട്ടാൻ. എന്തായാലും ആ അമ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.